നമസ്കാരം. വിവാഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൊന്നാണ്. ചിലർ ആ നിമിഷത്തെ വളരെയധികം ആഘോഷമാക്കാറുണ്ട്. സാധാരണക്കാർ തങ്ങളാലാവുന്ന വിധം ആ ചടങ്ങ് നടത്തുമ്പോൾ പണമുള്ളവർ അത് വലിയ ആഡംബരത്തോടെ ആയിരിക്കും ആഘോഷിക്കുക. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ വിവാഹ ആഡംബരത്തിന്റെ പേരിൽ വാർത്തയാകുന്നത് അംബാനി കുടുംബത്തിലെ വിശേഷങ്ങളാണ്. അനന്ത് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് പാർട്ടി തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ജൂലൈ പന്ത്രണ്ടിനാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം നടക്കുക. പ്രീ വെഡിംഗ് പാർട്ടിയിലെ ഭക്ഷണം മുതൽ അതിഥികളെ സ്വീകരിച്ച രീതികൾ വരെ വലിയ ആഡംബരത്തോടെയായിരുന്നു നടന്നത്. ഇതായിരിക്കാം നിലവിൽ ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും ആഡംബരമായ വിവാഹം. എന്നാൽ ഇതിനു മുൻപ് ശ്രദ്ധ പിടിച്ചു പറ്റിയ മറ്റൊരു ആഡംബര വിവാഹം ഇന്ത്യയിൽ നടന്നിരുന്നു. അത് പക്ഷേ അംബാനി കുടുംബത്തിൽ നിന്നായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഖനന വ്യവസായിയും കർണാടക മുൻ മന്ത്രിയുമായ ജി ജനാർദ്ദന റെഡ്ഡിയുടെ മകൾ ബ്രാഹ്മണി റെഡ്ഡിയും ഹൈദരാബാദ് ആസ്ഥാനമായുള്ള വ്യവസായി വിക്രം ദേവ റെഡ്ഡിയുടെ മകൻ രാജീവ് റെഡ്ഡിയും തമ്മിലുള്ള വിവാഹമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ വിവാഹമായി കണക്കാക്കപ്പെട്ടിരുന്നത്. അഞ്ഞൂറ് കോടിയായിരുന്നു വിവാഹത്തിന് ചെലവ് വന്നത്. എട്ട് വർഷങ്ങൾക്ക് മുൻപുള്ള കണക്കായിരുന്നു ഇതെന്നതും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. എന്നാൽ അഞ്ഞൂറ് കോടിക്ക് മുകളിൽ ചെലവ് വന്നിട്ടുണ്ടാകാം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിൽ അന്ന് വരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചെലവേറിയ വിവാഹങ്ങളിൽ ഒന്നായിട്ടായിരുന്നു അത് കണക്കാക്കപ്പെടുന്നത്. രണ്ട് കുടുംബങ്ങളിലെയും സാമ്പത്തിക ശേഷി എത്രമാത്രമുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ വിവാഹ ആഘോഷം. എൽ സി ഡി ഇൻവിറ്റേഷൻ കാർഡുകൾ മുതൽ കോടികൾ വിലമതിക്കുന്ന വിവാഹ വസ്ത്രവും ആഭരണങ്ങളും ആർഭാടം എടുത്തു കാണിക്കുന്നതായിരുന്നു. ഇതിൽ വിവാഹ ക്ഷണക്കത്ത് തന്നെ വളരെ ആകർഷകമായിരുന്നു. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള എൽ സി ഡി സ്ക്രീനോട് കൂടിയ ഡിജിറ്റൽ ക്ഷണക്കത്ത് ഏവരെയും അമ്പരപ്പിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ നീല ബോക്സിലായിരുന്നു ഈ ക്ഷണക്കത്ത് അതിഥികൾക്ക് നൽകിയത്. അഞ്ച് ദിവസം മുഴുവൻ നീണ്ടുനിന്ന വിവാഹത്തിന് മാത്രം ഏകദേശം അൻപതിനായിരം ആളുകളായിരുന്നു പങ്കെടുത്തത്. ഫാഷൻ ഡിസൈനറായ നീതാ ലുല്ല രൂപകൽപ്പന ചെയ്ത കല്യാണ സാരിയായിരുന്നു ചടങ്ങിന്റെ ഏറ്റവും വലിയൊരു ആകർഷണം. വിവാഹ കാർഡിന് മാത്രം ഏകദേശം അൻപത് ലക്ഷം രൂപ ചെലവ് വന്നുവെന്നാണ് റിപ്പോർട്ട്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ പ്രതീതിയായിരുന്നു വിവാഹത്തിന്. പതിനേഴ് കോടിയുടെ ലെഹങ്ക, തൊണ്ണൂറ് കോടിയുടെ ആഭരണങ്ങൾ എന്നിങ്ങനെ നീളുന്നു വിവാഹത്തിന്റെ ആകർഷണങ്ങൾ. പ്രത്യേകം അലങ്കരിച്ച പന്തലും ഭക്ഷണവും ആഡംബരം വിളിച്ചോതുന്നവ തന്നെയായിരുന്നു. കല്യാണ സാരി തന്നെയായിരുന്നു ചടങ്ങിന്റെ ഏറ്റവും വലിയ ആകർഷണം. ബ്രാഹ്മണി റെഡ്ഡിയുടെ വിവാഹ വസ്ത്രം ചുവന്ന നിറത്തിലുള്ള സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തെടുത്ത കാഞ്ചീപുരം സാരിക്ക് മാത്രം ഏകദേശം പതിനേഴ് കോടി രൂപയായിരുന്നു അന്ന് വില. ഇരുപത്തിയഞ്ച് കോടി രൂപ വിലമതിച്ച നെക്ലേസിന് പുറമെ പഞ്ചതാല, മാങ് ടിക്ക തുടങ്ങി എല്ലാ വിവാഹാഭരണങ്ങൾക്കുമായി ചെലവായത് ചെലവായത് തൊണ്ണൂറ് കോടി രൂപയായിരുന്നു. janardhanan reddy ബംഗളൂരുവിലെ ഫൈവ് ത്രീ സ്റ്റാർ ഹോട്ടലുകളിലെ ആയിരത്തി അഞ്ഞൂറ് മുറികളായിരുന്നു ബുക്ക് ചെയ്തത്. നാൽപ്പതോളം രാജകീയ രഥങ്ങളിൽ വേദിക്കുള്ളിൽ അതിഥികളെ കയറ്റി രണ്ടായിരം ടാക്സികളും പതിനഞ്ച് ഹെലികോപ്റ്ററുകളും ആഘോഷത്തിലേക്ക് കൊണ്ടുവരാൻ ക്രമീകരിച്ചിരുന്നു. വിവാഹത്തിന് മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ക്ഷണക്കത്തിന് മാത്രം അഞ്ച് കോടി രൂപ ചെലവായി. കുടുംബം ഒരുമിച്ച് അഭിനയിച്ച ഒരു കൊറിയോഗ്രാഫ് ഗാനം പ്ലേ ചെയ്യുന്ന മിനിയേച്ചർ എൽ സി ഡി സ്ക്രീനും ഒരു വെള്ളി ഗണേശ വിഗ്രഹവും ക്ഷണക്കത്തിലുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആഡംബരമായതിനാൽ തന്നെ വിമർശനങ്ങൾ നേരിടുക സ്വാഭാവികമാണ്. അതും janardhanan reddy ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ആയതിനാൽ തന്നെ അതിനാൽ തന്നെ അത്തരം വിമർശനങ്ങളും ഉണ്ടായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ ആഡംബരം വേണ്ടിയിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ. ഈ കണക്കുകളെ മറികടക്കുന്നതായിരിക്കാം അനന്ത് അംബാനി രാധിക മർച്ചന്റ് വിവാഹമെന്ന് നിസ്സംശയം പറയാം. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിലാണ് ഇരുവരുടെ വിവാഹം നടക്കുന്നത്.